അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും LDFനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി വളരെ പ്രധാനമാണ്. നല്ല ശക്തനായ ഒരു സ്ഥാനാർത്ഥി, തരൂരിൻ്റെ വ്യക്തിപ്രഭവത്തെ മറികടക്കാൻ പറ്റിയ അതിഗംഭീരനായ, അതെ, നിർമ്മല
അത് അവർ നിർമ്മലാ സീതാരാമനെയും ഒക്കെ.
ഒരു സർപ്രൈസ് ഫാക്ടറായിട്ട് അവർ നിലനിർത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്.
സീതാരാമൻ,
ഈ BJP കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നതാണ് ഒരു സർപ്രൈസ് ഫാക്ടർ.
അതെ, എസ് ജയശങ്കറിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. നിർമ്മല സീതാരാമൻ ഒരു പ്രസൻറ്റബിൾ കാൻഡിഡേറ്റാണ്.
അതെ അതെ
ജയശങ്കറിനെക്കാളും
അതെ
അതെ അതെ
ഒരു കാൻഡിഡേറ്റ് എന്നുള്ളതിലേക്ക് പ്രസൻറ്റബിൾ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് നിർമ്മല സീതാരാമനാണ്. പക്ഷേ BJPക്കാർ ഒരിക്കലും ഈ ചീട്ട് പുറത്ത് കാണിക്കില്ല. ഇത് കമത്തി പിടിച്ചൊരു ചീട്ടാണ്.
അതെ,
അതെ അതെ അതെ
ചീട്ട് പുറത്ത് വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കും എന്ന ഒരു ശക്തമായ കിംവദന്തിയുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട്,
നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
നമുക്ക് ആർക്കും സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നമ്പറുകളാണ് പുള്ളി കൈ നിറക്കുക. ഇപ്പം ജ്ഞാനപീഠം അല്ല, മറ്റേ ഭാരതരത്നം കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരിയാണ്, സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ ശരിയാണ്. ഇപ്പം അദ്ദേഹത്തിന് വാരണാസിയിൽ ജയിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല തെക്കേ ഇന്ത്യയിൽ മത്സരിക്കുന്ന. തെക്കേ ഇന്ത്യയിലും BJP ഒരു ശക്തിയാണ്. നരേന്ദ്രമോദി വലിയ സ്വീകാര്യതയുള്ള ആളാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്, ഒരു പാൻ ഇന്ത്യൻ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
കാണിച്ചു തരുന്നു. അതെ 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 അതെ,
അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ വരാവുന്ന രണ്ട് പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ, ഒന്ന് കന്യാകുമാരിയും മറ്റേത് തിരുവനന്തപുരമാണ്.
Thiruvananthapuram.
Thiruvananthapuram.
അതെ അതെ
നരേന്ദ്രമോദി കന്യാകുമാരി മത്സരിച്ചാൽ അതിൻ്റെ വലിയൊരു ഇമ്പാക്റ്റ് തൊട്ടടുത്ത് കിടക്കുന്ന തിരുവനന്തപുരത്തുണ്ടാവും എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല.
അതെ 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 അതെ
ഇനി നരേന്ദ്രമോദി അടുത്ത ചോയ്സ് അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ മത്സരിച്ചാൽ എങ്ങനെയുണ്ടാവും? അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
പറ്റില്ല.
അതെ
ഇപ്പോൾ വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രാജഗോപാലിന് 15,000 വോട്ടിൻ്റെ വ്യത്യാസം വേണ്ടായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, പിന്നെ
ആ സ്ഥാനത്ത് മോദിയാണെന്ന് പറയുകയാണെങ്കിൽ ചിത്രം മാറുകയാണ്.
അതെ.
നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ സംഗതി കളിമാറി.
അതെ അതെ അതെ
അതിനൊപ്പം തന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്ന വേറൊരു കാര്യം, പ്രധാനമന്ത്രി എത്ര തവണയാണ് കേരളത്തിലേക്ക് വന്നത്, തിരുവനന്തപുരത്തേക്ക് വന്നത്, ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കന്യാകുമാരിലേക്ക് വരുന്നുണ്ട് 18-ാം തീയതി. അപ്പോൾ അങ്ങനെ ഒട്ടേറെ സന്ദർശനങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. BJP തെക്കേ ഇന്ത്യയിൽ ബാങ്ക് ചെയ്യുക അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ലക്ഷണമാണിത്. നരേന്ദ്രമോദി പോലൊരു സ്ഥാനാർത്ഥി വന്നിവിടെ മത്സരിച്ച് കഴിഞ്ഞാൽ ചിത്രം മാറും എന്നുള്ളത് തന്നെ അവർ ഉറച്ചു വിശ്വസിക്കുകയാണെന്ന് തോന്നുന്നു.
അതെ, അതിനുള്ള നല്ല സാധ്യതയുണ്ട്. നരേന്ദ്രമോദിയുടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇച്ഛാശക്തിയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് തെക്കേ ഇന്ത്യയിൽ നരേന്ദ്രമോദി മത്സരിച്ചുകൂടാന്ന് അദ്ദേഹത്തിനാണ് തോന്നാം.
അതെ അതെ അതെ
അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഇതിപ്പോൾ BJP കേരളത്തിൽ അത്ര വലിയൊരു മഹാശക്തിയല്ല എങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും അധികം വോട്ടർമാരുള്ള ഏറ്റവും ജന പിന്തുണയുള്ള പാർട്ടിയാണ്. അതേസമയത്ത് തന്നെ നരേന്ദ്രമോദിയെ പോലെ ശക്തനായ ഒരു നേതാവുണ്ട്. അമിത്ഷായെ പോലെ ഒരു തന്ത്രജ്ഞനാണ് അവരുടെ ഈ സ്ട്രാറ്റജി ചെയ്യുന്നത്. RSSൻ്റെ വലിയ സംഘടനാ സംവിധാനമുണ്ട്, പണമുണ്ട്. മറ്റെല്ലാ പാർട്ടികളെ അപേക്ഷിച്ച് BJPക്കുള്ളൊരു വലിയ മേന്മ എന്ന് പറഞ്ഞാൽ പണമാണ്, പണത്തിൻ്റെ സ്വാധീനം.
വിഴിഞ്ഞം ഒരു ഫാക്ടറായിട്ട് വരുമോ എന്നുള്ളതാണ്, അത് ആർക്ക് അനുകൂലമാകും എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്.
തീരപ്രദേശത്ത് വിഴിഞ്ഞം, അതുപോലെ പള്ളിയുടെ സ്വാധീനം, ലത്തീൻ പള്ളിയുടെ സ്വാധീനം
അവരതിനെ എതിർത്ത് സമരം ചെയ്യുക അവർ ചെയ്തിരുന്നു.
അവരെതിർത്ത് അല്ല, ഒരുപാട് സമരമൊക്കെ ചെയ്തതാണ്. സമരത്തിൽ പ്രത്യേകിച്ചൊന്നും നേടാതെ അവർ പിന്തിരിയേണ്ടി വന്നു എന്ന ഒരു വേവലാതി, ഒരു വേദന അവർക്കുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഭാഗത്തു നിന്ന് ശക്തമായ ഉറപ്പുകൾ കിട്ടും എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അങ്ങനെ പല ഘടകങ്ങളും അവിടെ ഉണ്ട്. അതൊരു ഘടകമാണ്. പക്ഷേ അതുകൂടാതെ മറ്റ് പല ഘടകങ്ങളും ഒരേ സമയത്ത് വർക്കൗട്ട് ആവുന്നുണ്ട്.
വിഴിഞ്ഞം പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫ്രാസ്ട്രക്ചറിൽ വന്നിട്ടുള്ള ഡെവലപ്മെൻറ്റ്, ആ ഒരു വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെൻറ്റ്, അത് എനിക്ക് തോന്നുന്നു ഒരു വലിയ ക്യാമ്പയിൻ വിഷയമായിട്ട് മാറ്റും BJP.
അത് BJP അത് ആ രീതിയിൽ കൊണ്ടുവരും. അവർ കൊണ്ടുവന്ന പ്രോജക്റ്റുകളാണെന്ന് ഈ ഇവിടെ നടക്കുന്ന ദേശീയപാത വികസനം ഉൾപ്പെടെ ഇപ്പോൾ ഔട്ടർ റിംഗ് റോഡ് വരുന്നു, ഇങ്ങനെയുള്ള എല്ലാ പദ്ധതികളും അവർ കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് സംസ്ഥാനം അതിൽ അവകാശവാദം ഉന്നയിക്കുന്നുള്ള ഇത് അവർ ഉയർത്തിക്കൊണ്ടുവരും.
അതെ.
എനിക്കൊന്ന് രണ്ട് രീതിയിൽ ഇപ്പം BJP നേരത്തെയൊക്കെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് വലിയ രീതിയിൽ പ്രസംഗിക്കും. പക്ഷേ ഇപ്പോൾ അവർ ഈ ജനങ്ങൾക്കിടയിലേക്ക് നേരിട്ടെത്തുന്ന പദ്ധതികളെക്കുറിച്ചും അവർ ചിന്തിച്ചു തുടങ്ങി തോന്നുന്നു.
ഓ
ഈ അരി വിഷയം അത് തന്നെയാണെന്ന് തോന്നുന്നു, ഭാരത് അരി അങ്ങനെയാണെന്ന് തോന്നുന്നു ചിന്തിക്കുന്നത്.
അതെ അതെ
അല്ല, അതൊക്കെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ അവർ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കർഷകർക്ക് എല്ലാവർക്കും 2000 രൂപ ബാങ്കിലിട്ട് കൊടുത്തവർക്കുണ്ട്.
അതെ അതെ അതെ
ഒരു കൃഷിയില്ലാത്തവനും ബാങ്കിൽ പോയിട്ട് ഞാൻ കർഷകനാണെന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ 2000 രൂപ കൊടുക്കും.
2000 അക്കൗണ്ട് വരും.
അതിന് വേറൊരു രേഖ വേണ്ട, അവൻ്റെ പേരിൽ 5 സെൻറ്റ് സ്ഥലം പോലും വേണമെന്നില്ല. വെറുതെ നിങ്ങൾ അടുത്ത ബാങ്കിൽ പോയിട്ട് ഞാൻ കർഷകനാണ് എന്ന് പറഞ്ഞ് ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുത്താൽ ബാങ്കുകാർ 2000 രൂപ അയാളുടെ അക്കൗണ്ടിലേക്ക് ഇടും.
അതെ അതെ അതെ
അതെ
അങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കി കർഷകർക്ക്
അതെ.
അത് ശരിക്കും പറഞ്ഞാൽ ഈ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു സംഭവമാണ്.
ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം വന്നപ്പോൾ അത് കേരളത്തിൽ അല്ലെങ്കിൽ പോലും മറ്റു പല സ്ഥലങ്ങളിലും ഇതൊക്കെ വല്ലാതെ ചിലവായി എന്നുള്ളതാണ്.
അതെ.